വന്ദേഭാരത് ഇനി മിന്നൽ വേഗത്തിൽ. പരീക്ഷണയോട്ടത്തിൽ 180 കിലോമീറ്റർ വേഗത. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമാണ് റെയിൽവേ. ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം പുതിയ ട്രെയിനുകളും അതുപോലെ തന്നെ പുതിയ സംവിധാനങ്ങളും അവതരിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യൻ റെയിൽവേ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ അതിവേഗ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. വിശാലമായ സ്ലീപ്പർ ബർത്തുകൾ, വൈഫൈ സേവനങ്ങൾ, ചാർജിംഗ് പോയിന്റുകൾ, ദൈർഘ്യമേറിയ റൂട്ടുകളിലായി രൂപകൽപ്പന ചെയ്ത സംവിധാനങ്ങൾ എന്നിവ ഈ ട്രെയിനിൽ ഉണ്ടായിരിക്കും. അടുത്തിടെ നടന്ന പരീക്ഷണ ഓട്ടത്തിനിടെ വന്ദേഭാരത് സ്ലീപ്പർ മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത കൈവരിച്ചു. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രധാന നേട്ടമായാണ് കണക്കാക്കുന്നത്. കൂടാതെ ആ പരീക്ഷണ ഓട്ടത്തിനിടെ ട്രെയിനിന്റെ സവിശേഷതകൾ തെളിയിക്കുന്നതിനായി ചിത്രീകരിച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. വെള്ളം ഉപയോഗിച്ച് അത് തെളിയിക്കുന്നതിനുള്ള ഒരു പരീക്ഷണം നടത്തുന്നതായും വീഡിയോയിൽ കാണാം. 3 ഗ്ലാസ് വെള്ളം ട്രെയിനുള്ളിൽ ഒരു പരന്ന പ്രതലത്തിൽ വെച്ചിരിക്കുന്നതായി കാണാം. അതിൽ 2 ഗ്ലാസ് വെള്ളം അടുത്തടുത്ത് വെച്ച് ആ 2 ഗ്ലാസിന്റെയും മുകളിലായി മൂന്നാമത്തെ ഗ്ലാസ് വെള്ളം വെച്ചിരിക്കുന്നത്. കൂടാതെ അതിനരികിൽ വെച്ചിരിക്കുന്ന ഒരു ഫോണിൽ ട്രെയിനിന്റെ വേഗതയും കണക്കാക്കുന്നുണ്ട്. അത് മണിക്കൂറിൽ 180 ആയി വർദ്ധിക്കുന്നുണ്ട്. ട്രെയിനിൽ പരമാവധി വേഗത്തിൽ ഓടുമ്പോൾ ഗ്ലാസിൽ നിന്നും വെള്ളം തുളുമ്പുകയോ മുകളിലുള്ള ഗ്ലാസ് താഴേക്ക് വീഴുകയോ ചെയ്യുന്നില്ല. റോഹൽഗുർ, ഇന്ദ്രഗഡ്, കോട്ട എന്നീ റൂട്ടിലാണ് പരീക്ഷണം നടത്തിയത്. തിരക്കുള്ളതും ഇല്ലാത്തതുമായ സാഹചര്യത്തിൽ യാത്രയിലെ സ്ഥിരത, ട്രെയിനിന്റെ ബ്രേക്കിംഗ് നിലവാരം തുടങ്ങിയവയിലെ പ്രകടനം വിലയിരുത്തുന്നതിനാണ് പരീക്ഷണം നടത്തിയത്. ഉയർന്ന നിലവാരമുള്ള സാങ്കേതിക സംവിധാനങ്ങൾ സാധാരണ ട്രെയിനുകളിൽ ഉള്ളതുപോലെ അനാവശ്യ ചലനങ്ങളില്ലാതെ യാത്ര സുഗമമാക്കുന്നു എന്ന് തെളിയിച്ചു. പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നുവെങ്കിലും സർട്ടിഫിക്കേഷന് മുമ്പ് ചില കാര്യങ്ങൾ കൂടി മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അവ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ട്രെയിൻ യാത്രകൾക്ക് പൂർണ്ണമായും വിട്ടു നൽകൂ. നിലവിലുള്ള സ്ലീപ്പർ ട്രെയിനുകളെക്കാൾ കൂടുതൽ സുഖകരവും വേഗതയേറിയതുമായ രാത്രികാല യാത്രകൾ ഈ ട്രെയിന് ഉറപ്പു നൽകുന്നുണ്ട്. ദൂരയാത്ര ആഗ്രഹിക്കുന്ന യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കായി കാത്തിരിക്കുന്നത്.